സെപ്റ്റംബർ സമയം ഞാനിന്നവിടെ വന്നിരിക്കുന്നത് എല്ലാവരും മരണമൊഴിയായിട്ടാണ് എല്ലാരും എന്റെ പേര് അനന്തുജി ഞാൻ ട്വന്റി സിക്സ് ഓൾഡ് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ സ്പെഷ്യലിസ്റ്റിന്റെ ഞാൻ ഡ് പേഴ്സൺ ആണ് അങ്ങനെ ആരുടെ അടുത്തും അങ്ങോട്ടുകാർ സംസാരിക്കാറില്ല കുറച്ചുകൾ ഒതുങ്ങി ചെയ്യിരിക്കുന്ന ടൈപ്പാണ് ആൻഡ് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ലൈഫിനെ പറ്റിയിട്ടുണ്ട് ഹൗസ് എൻ്റെ ലൈഫ് എങ്ങനെ ഇങ്ങനെ ആയി ഐ എം സഫറിങ് ഫ്രം എന്തൊക്കെയാണ് എല്ലാം ഈ വീഡിയോയിലുണ്ടാകും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒ സി ഡി പേഷ്യൻ്റാണ് ഒന്നര വർഷമായിട്ട് ഞാൻ തെറാപ്പി എടുക്കുന്നുണ്ട് കഴിഞ്ഞ ആറുമാസമായിട്ട് ഗുളിക മെഡിസിൻ എടുക്കുന്നുണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഒരു കൂട്ടം കൂടെ ഉണ്ടോ ഇല്ല ആറ് മാസം എടു നമ്മള് എടുക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ ആന്റി ഡിപ്രസൻസ് പിന്നോസരിക്കുമെന്ന് വരുന്നു ഇതൊക്കെ കാരണമാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് എൻ്റെ ലൈഫ് കുറച്ച് കഷ്ടപ്പാടായിരുന്നു ഞാനൊരു വിക്റ്റിമാണ് ആക്ച്വലി ഒരു ക്ച്വലി എനിക്കൊരു മൂന്ന് നാല് വയസ്സുള്ളപ്പോൾ മുതൽ എൻ്റെ വീടിനടുത്തുള്ള ഒരാൾ തന്നെ കണ്ടിന്യൂസ്ലി സിക്ഷലായി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു ദാറ്റ്സ് വൈ ഐ ഗോട്ട് ഓ സി ഡി അതാണ് എൻ്റെ ഒ സി ഡി എനിക്ക് ട്രിഗറാവാൻ കാരണം എനിക്ക് ആണ് എന്ന് മനസിലായത് ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷം മാത്രമാണ് അബ്യൂസാണെന്ന് മനസ്സിലായതും ഈ അബ്യൂസ് കാരണമാണ് എനിക്ക് ഓസീഡി വന്നത് എനിക്ക് മനസ്സിലായത് വളരെ താമസിക്കും എന്നെ എന്നെ അബ്യൂസ് ചെയ്ത് അടുപ്പം നല്ല കല്യാണമൊക്കെ കഴിച്ച് നല്ലവെൽ സെറ്റിൽഡായി ഇങ്ങനെ നടക്കുന്നുണ്ട് ഒന്നും അറിയണ്ട ഫ്രം മൈ ലൈഫ് ഈസ് ി റോഡ് ഓസീഡി വന്ന ഒരാളുടെ മൈൻഡ് എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞു തരാറുണ്ട് ഇറ്റ്സ് അയാൾ എനിക്കൊരു മൂന്ന് നാല് വയസ്സുള്ളപ്പോൾ മുതൽ തന്നെ കണ്ടിന്യൂസ്ലി കണ്ടിന്യൂസ്ലി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു ഇതായിരുന്നു എനിക്ക് പേടിയായിരുന്നു അപ്പുറത്തേക്ക് തുറന്നാലും പറഞ്ഞു ഐ ഡോണ്ട് നോ ൂസ് എനിക്ക് അറിഞ്ഞു വിടായിരുന്നു തെളിവുണ്ടോ എന്തായാലും തെളിവുണ്ടോ എവിടെ തെളിവില്ല നോക്കി പറയണം ലൈഫിലെ ദി ബെസ്റ്റ് തിങ് ഉണ്ടെന്ന് പറയാം അമ്മയും സിസ്റ്ററും അതേ കാരണമാണ് ഇത്രയും കാലെങ്കിലും ജീവിച്ചിരിക്കുന്നത് ജീവിച്ചിരുന്നത് ഇതുപോലൊരു പെങ്ങളെയും അമ്മയും കിട്ടാൻ സത്യം പറഞ്ഞാ പുണ്ണിജിയാണ് എനിക്കൊരിക്കലും ഒരു നല്ല മകനോ നല്ല ചേട്ടനോ പറ്റിയിട്ടില്ല കൊറേപ്പിച്ചിട്ടുള്ളു ഇപ്പൊ ഇപ്പ പോലും അവരെ വേദനിപ്പിക്ക പറ എനിക്കറിഞ്ഞൂടാ എങ്ങനെ വീഡിയോ കൺക്ലൂഡ് ചെയ്യണം എനിക്കറിഞ്ഞൂടാ അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയും എന്നെ എനിക്ക് പല സ്ഥലത്തുനിന്ന് അബ്യൂസ് വന്നിട്ടുണ്ട് ഫ്രം മെൻ ഓൺലി മെൻ പിന്നെ നിങ്ങള് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട് അവരാണ് ആർ എസ് എസുകാർ നമ്മുടെ സോ കോൾഡ് സംഗീസ് അവരുടെ ക്യാമ്പുകളിലും അവരുടെ അവരുടെ ഒരു പരിപാടികളിൽ നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശം ഭയങ്കര ടോർച്ചർ ആണ് ഇറ്റ്സ് ലൈക്ക് ഞാനൊരു അവരുടെ ഐ ടി സി ക്കാം ഓ ടി സി ക്കാം രണ്ടും പോയിട്ടുണ്ട് അതുകൊണ്ട് എനിക്കറിയാം ഞാൻ അനുഭവിച്ചിട്ടുണ്ട് മെന്റലി ഫിസിക്കലി ആൻഡ് സെക്സ്വലി ദ ആർ അബ്യൂസിങ് ചിൽഡ്രൺ ചോദിച്ചറിയാം ആരും തുറന്നു പറയാത്തോ ആർ സെക്സ്വലി അബ്യൂസിങ് ചിൽഡ്രൺ ഓൾസോ സെക്ച്വലി മാത്രമല്ല അവര് അവര് ഫിസിക്കലി അബ്യൂസ് ചെയ്യും അവർ നമ്മളെ പലതും ചെയ്തിട്ടുണ്ട് എനിക്കനുഭവമുണ്ട് എനിക്കനുഭവം പക്ഷെ പക്ഷേ എൻ്റെ അടുത്ത് തെളിവ് ചോദിച്ചാൽ എനിക്കില്ല എൻ്റെ ഇല്ല എവിടെ എങ്ങനെ തെളിവ് കിട്ടും അതും ഇത്രയും വർഷം കഴിഞ്ഞ് ഒരാളൊന്ന് പറയുമ്പോൾ എവിടെ തെളിവും ൈഫിലൊരിക്കലും ഒരിക്കലും ഒരിക്കലും ഒരു ഒരാർ എസ് എസ് കാരനായിട്ട് ഇടപഴകരുത്യൂസെങ്ങനെ കൺക്ലൂഡ് ചെയ്യണം എന്ന് എനിക്ക് അറിഞ്ഞൂട അബ്യൂസ് ചെയ്ത ആളുടെ പേരും എനിക്കറിഞ്ഞ ഈ ആർ എസ് എസ് ക്യാമ്പിൽ വെച്ച് എനിക്ക് മാത്രമല്ല പലർക്കും ഉറക്കം നേരിട്ടിട്ടുണ്ട് ഒന്നും തുറന്നു പറയാത്തതാണ് ഞാൻ അബ്യൂസ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയുന്നു സ്നേഹിസ് നിതീഷ് മുരളീധരൻ He to have business. continuously abused well, so... me, continuously, and the book is മനസിലായത് തന്നെ കഴിഞ്ഞ വർഷം വർഷത്തിൽ അമ്മയൊക്കെ വഴക്കുറയാ പല കാര്യങ്ങളും എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസിലാകുന്നത് ലൈഫ് ലോങ് ലൈഫ് ലോങ് റേപ്പ് ചെയ്യുന്നവർക്ക് റേപ്പ് ചെയ്തിട്ട് പോയാൽ മതി ലൈഫ് ലോങ് ആണ് എൻ്റെ സഫറിങ് ലൈഫ് ലോങ് ടിൽ ഡെത്ത് ഞാൻ സഫർ ചെയ്യുന്നു ആറ്റ് ദീസ് ഡിപ്രസീവ് എപ്പിസോഡ്സ് ഞാനൊരു വിധത്തിലാണ് ജീവിക്കുന്നത് ഒരു വിധത്തില് ഒരു വിധത്തില് എങ്ങനെ ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ് ഇത് എന്താ വിനേഷ് ജോർജ് കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു ഒരു കമ്മല് കൊടുക്കാനുണ്ടായിരുന്നു അപ്പിയേ കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ അത് മതി ഈ അച്ചാന് കുഞ്ഞിന് നന്മയെ വരും സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചാൻസ് ഗോൾ